ഇരിക്കട്ടെ. അപ്പോ ഈസാ നബി അലൈഹിസ്സലാം ഒരാൾ മോഷണം ചെയ്ത് കണ്ണിൽ കാണുകയാണ്. ബഹുമാനപ്പെട്ടവര് ചോദിച്ചു, അതസ്രിഖ്, നീ മോഷണം ചെയ്യുകയാണോ? അദ്ദേഹം പറഞ്ഞു, വല്ലാഹി മാ സറഖ്, അള്ളാനെ തന്നെയാണ് സത്യം, ഞാൻ മോഷണം ചെയ്തിട്ടില്ല. ഇതങ്ങ് പറഞ്ഞപ്പോ ഈസാ നബി കണ്ടതാണത്, അവൻ മോഷണം ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു പോയി? വല്ലാഹി എന്ന് പറഞ്ഞു പോയി. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ സറഖ്തു എന്ന് പറഞ്ഞപ്പോ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടിയുണ്ട്, ആമൻതു ബില്ലാഹ്, ഏതൊരു അള്ളാഹുവിനെയാണോ നീ സത്യം ചെയ്യുന്നത് ആ അള്ളാഹുവിനെ ഞാൻ വിശ്വസിച്ചു. വകദബത് ബസ്വരി, എന്റെ കണ്ണാണ് നുണ പറഞ്ഞത്, നീ കണ്ടിട്ടില്ല. വല്ലാഹി അള്ളാഹിനെ പറ്റി നുണ പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നീ പറഞ്ഞ റബ്ബിനെ ഞാൻ വിശ്വസിച്ചു വല്ലാഹി എന്ന് പറഞ്ഞത്, നുണ പറഞ്ഞത് എൻ്റെ കണ്ണാണ്, ഞാൻ കണ്ടതാണ് പഴച്ചത്, നീ ചെയ്തിട്ടില്ല എന്ന് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ വളരെ മനോഹരമായ സ്വഭാവ ഗുണങ്ങൾ ഒരുപാട് ചരിത്രങ്ങളിൽ, ഹദീസുകളിൽ, അസറുകളിലൊക്കെ കാണാൻ കഴിയും. ആമൻതു ബില്ലാഹി.
തിരൂർ പോലീസിന്റെ 2 ദിവസത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യുവതി വിഴുങ്ങിയ സ്വർണ്ണാഭരണം പുറത്തെത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് 2 ദിവസമായി തുടരുന്ന തലവേദനയ്ക്ക് പരിഹാരമായത്. സംഭവത്തിൽ അറസ്റ്റിലായ നിറമരുതൂർ സ്വദേശിനി മലയിൽ ദിൽഷാദ് ബീഗത്തിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഞായറാഴ്ച രാത്രിയാണ് തിരൂർ പാൻബസാറിലെ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ വളാഞ്ചേരി സ്വദേശിനിയായ യുവതിയുടെ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞിന്റെ അരഞ്ഞാണം ദിൽഷാദ് ബീഗം കവർന്നത്. തുടർന്ന് ഇത് വിഴുങ്ങുകയായിരുന്നു. എക്സ്റേ പരിശോധനയിൽ ആമാശയത്തിനകത്ത് ആഭരണം കണ്ടെത്തി. കുടുംബം പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. അതോടെ തൊണ്ടിമുതൽ കണ്ടെടുക്കൽ പോലീസിന് തലവേദനയായി. ആഭരണം പുറത്തെടുക്കാനായി ദിൽഷാദ് ബീഗത്തെ തിരൂർ ജില്ലാ ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കൊണ്ടുപോയെങ്കിലും വിജയിച്ചില്ല. ആഭരണം ആമാശയത്തിലായതിനാൽ മലത്തിലൂടെ ആഭരണം പുറത്തുവരുന്നതുവരെ കാത്തിരിക്കാനായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. അതനുസരിച്ച് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പോലീസ് ഇതിനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒടുവിൽ ബുധനാഴ്ചയിലേക്കും കാത്തിരിപ്പ് നീണ്ടു. പോലീസ് മുറകളൊന്നും ഏശില്ല എന്നതിനാൽ തുടർച്ചയായി ഭക്ഷണം തീറ്റിച്ച് പോലീസ് ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കാതെ പോലീസിനെ വട്ടം ചുറ്റിക്കുകയായിരുന്നു ദിൽഷാദ് ബീഗം. ഏറെ പണിപ്പെട്ട് ജ്യൂസ് മുതൽ പഴവർഗ്ഗങ്ങൾ വരെ തീറ്റിച്ചതോടെയാണ് പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞത്. ഞായറാഴ്ച മുതലുള്ള തലവേദനയ്ക്കാണ് ബുധനാഴ്ച ഉച്ചയോടെ പരിഹാരമായത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ സ്ത്രീകളെ, ഉമ്മമാരെ, പള്ളിയിൽ പോയി നമസ്കരിക്കുന്നവർ പള്ളിയിൽ പോയി നമസ്കരിച്ചോട്ടെ, അതിന്റെ അദബോട് കൂടെ അതിന് ഏത് രീതിയിലാണ് പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും പരപുരുഷന്മാർ കാണാത്ത വിധം അവർ അച്ചടക്കത്തോടു കൂടെ നല്ല രീതിയിൽ ഡ്രസ്സോടുകൂടെ, അതും അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കുന്ന ഇബാദത്ത് അത് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്തത് പള്ളിയാണെങ്കിൽ, അതുപോലെയുള്ള ചുറ്റുപാടാണെങ്കിൽ, അതുപോലെയുള്ള വ്യവസ്ഥ ആ പള്ളിയിലുണ്ടെങ്കിൽ, പുരുഷന്മാരെ കാണാത്ത വിധം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പള്ളിയിൽ നമസ്കരിക്കാം. നമ്മളിപ്പോൾ യാത്ര പോയാൽ സ്ത്രീകളും നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അവിടെ പള്ളിയിൽ നമസ്കരിക്കുന്ന ആയിരിക്കും വ്യവസ്ഥകളുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്, അതിന്റെ സൗകര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവിടെ പള്ളിയിൽ കാണിച്ചു തരും, സ്ത്രീകൾക്ക് അവിടെയാണ് വുളു ചെയ്യേണ്ടത്, നമസ്കരിക്കേണ്ടത്, ആരെയും കാണുകയില്ല, അതിനുള്ള എല്ലാ വ്യവസ്ഥകളും അവിടെ ഉണ്ടാക്കും. ഇവിടെ ഈ സ്ത്രീ ചെയ്തത് പള്ളിയിൽ പോയി നമസ്കരിച്ച് മറ്റുള്ളവരുടെ സ്വർണം വിഴുങ്ങിയതാണ്. അതാണ് നിങ്ങൾ ന്യൂസ് കണ്ടതും കേട്ടതും. സ്വർണം വിഴുങ്ങി അദ്ദേഹം, ആ സ്ത്രീ ചെയ്ത കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എവിടെ പോയാലും നമ്മുടെ മനസ്സ് അത് അള്ളാഹുവിലേക്കായിരിക്കണം. അള്ളാഹുവിലേക്കായിരുന്നാൽ നമുക്ക് മോഷ്ടിക്കാനും അറിയുകയില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരക്കാനും സമയമില്ല. മറ്റുള്ളവരോട് അവരുടെ കയ്യിലുള്ള സ്വർണമോ ഏതാണെങ്കിലും അത് നമുക്ക് അതിനെ നമ്മുടെ സ്വന്തമാക്കണമെന്ന് തോന്നുകയുമില്ല. ആ സ്വന്തമാക്കിയത് കൊണ്ട് ഉണ്ടായ മാനക്കേട് എത്രയാണെന്ന് ചിന്തിക്കണം. ഒരുപാട് ആൾക്കാർ വളഞ്ഞ വഴിയിൽ സമ്പാദിക്കാൻ നോക്കുന്നതാണ്. അതിലൊരു ബർക്കത്തുമില്ല സഹോദരന്മാരെ, ബർക്കത്തില്ലാത്ത കാര്യമാണത്. വിശ്വാസമുള്ളവർ പള്ളീന്റെ അതിന്റെ സൗകര്യമുള്ളവർ പള്ളി നമസ്കരിച്ചോട്ടെ, എവിടെ വേണമെങ്കിലും നമസ്കരിച്ചോട്ടെ, ആ നമസ്കാരം ഖളാവാൻ പാടില്ല. ആ സമയത്ത് മറ്റുള്ളവരെ സ്വത്ത് അപഹരിക്കാൻ വേണ്ടി അതിനെ പ്രയത്നിക്കുക, അതിനെ സ്വന്തമാക്കാൻ നോക്കുക, അവസാനം കുടുങ്ങി മാനക്കേടായി, ഇസ്സത്ത് പോയി, കുടുംബത്തിൽ മുഖം കാണിക്കാതെയായി, അവസാനം ആത്മഹത്യ പോലും ചെയ്യേണ്ട കാര്യമാണ് ഇത് ചെയ്തു പോകും.
അതുകൊണ്ടാണ് കഴിവിന്റെ പരമാവധി നമുക്ക് അള്ളാഹു തന്നത് അതാണ് അൽഹംദുലില്ലാ. എത്രയാണ് അത്ര, എത്ര ചുരുക്കമാണെങ്കിലും ഒരു വിഷവുമില്ല. അത് അള്ളാഹുവിനോടാണ് നമുക്ക് നമ്മുടെ ബർക്കത്തിന് വേണ്ടി ചോദിക്കേണ്ടത്. കള്ളം പറഞ്ഞോ ഇതുപോലെ കട്ടെടുത്തോ ജീവിക്കാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തെ പാതാളത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒന്നുമില്ല സഹോദരന്മാരെ, ഒലിച്ചു പോയില്ല ഒരുപാട് സ്വർണങ്ങളും ഒരുപാട് ഒരുപാട് ശരീരങ്ങളും ഒരുപാട് സ്വത്തുക്കളും എന്തെല്ലാം ഒലിച്ചു പോയി. എത്ര ആൾക്കാരാണ് മരണപ്പെട്ടത്. ഇത്ര മനസ്സിലാക്കിയാൽ പോരെ? ഇതിനേക്കാൾ വലിയ കുദ്റത്ത് അള്ളാഹു താല എന്താണ് കാണിക്കേണ്ടത്? ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് നമ്മൾ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. അള്ളാഹു നമുക്ക് എന്താണ് തന്നത്? അൽഹംദുലില്ലാ. കൂടുതൽ തന്നാൽ സന്തോഷിക്കേണ്ടതുമില്ല. അതും ഒരു ആപത്തിലേക്കായിരിക്കും, എൻ്റെ അത് ടെസ്റ്റായിരിക്കും, എനിക്ക് പരീക്ഷണമായിരിക്കാമെന്നാണ് എത്ര ഉയർച്ചയ്ക്ക് പോയവനും കരുതിയാൽ അള്ളാഹു താല നമ്മളെ കാത്ത് രക്ഷിക്കും. അള്ളാഹു താല കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.